കേരള സീനിയർ സിറ്റിസൺ ഫോറം പുതുക്കൈ യൂണിറ്റ് ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പുതുക്കൈ ഗവൺമെന്റ് യു പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കേരള സീനിയർ സിറ്റിസൺ ഫോറം പുതുക്കൈ യൂണിറ്റ് ഓണാഘോഷവും കുടുംബസംഗമവും പുതുക്കൈ ഗവൺമെന്റ് യു പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എവിടെ യോഗം വിളിച്ചാലും സീനിയർ സിറ്റിസൺ ഫോറത്തിന് ആളുകൾക്ക് ഒരു ക്ഷാമവുമില്ല. കാരണം വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, താഴെ കൂലിപ്പണിയെടുക്കുന്ന, ഒരു പണിയുമില്ലാത്തവൻ മുതൽ അണ്ടർ സെക്രട്ടറി വരെ പ്രവർത്തിക്കുന്ന ആളുകൾ, എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും നല്ല മനസ്സുള്ളവർ ഈ സംഘടനയോടൊപ്പമുണ്ട്. അതെന്തുകൊണ്ടെന്നാൽ ഈ സംഘടനയുടെ ശരിയായ അർത്ഥത്തിൽ പ്രവർത്തിക്കുമ്പോൾ അത് സാന്ത്വനമാണ്, കാരുണ്യമാണ്, മറ്റുള്ളവരുടെ ക- പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കലാണ്. അതിന് സന്മനസ്സുള്ള ഓരോരുത്തരും കേരള സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ പ്രവർത്തകരായി വരുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് കെ കുഞ്ഞിക്കണ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ കെ രവീന്ദ്രൻ മുഖ്യാതിഥിയായി. നീലേശ്വരം municipal secretary Prakashan Kottara, unit vice president Narayanan master, treasurer A Karunakaran, V Gangadharan, K V Shantha, T Sarojini എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം വി വിജയൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സി വി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Nileshwaram.